രാഹുൽ മാങ്കൂട്ടത്തിലിനും ഷാഫി പറമ്പിലിനുമെതിരെ ഉയർന്ന ആരോപണങ്ങളെ ചൊല്ലി പാലക്കാട്ടെ യൂത്ത് കോൺഗ്രസിൽ ഭിന്നത. ലൈംഗികാരോപണങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടെ വോട്ടർമാരോട് മറുപടി പറയണമെന്ന് യൂത്ത് കോൺഗ്രസ് നേതാവ് സദ്ദാം ഹുസൈൻ. ഷാഫി പറമ്പിലിനെതിരെ ആരോപണം ഉയർന്നപ്പോൾ ഉടൻ പ്രതിഷേധം നടത്തിയവർ രാഹുൽ വിഷയത്തിൽ ഒന്നും ചെയ്തില്ലെന്നും സദ്ദാം ഹുസൈൻ വിമർശിച്ചു.
PALAKKAD MLA Rahul മാങ്കൂട്ടത്തിലിനെതിരെ വനിതകളുടെ ലൈംഗിക പീഡന ആരോപണ പരാതിയും ഓഡിയോ സന്ദേശങ്ങളും. മുൻ MLAയും വടകര MPയുമായ ഷാഫി പറമ്പിലിനെതിരെ സ്ത്രീ വിഷയത്തിൽ രാഹുലിന്റെ ഹെഡ്മാഷാണ് ഷാഫി എന്ന പരാമർശം. പ്രധാനപ്പെട്ട രണ്ട് നേതാക്കൾക്കെതിരെയുള്ള ആരോപണങ്ങൾ പാലക്കാട്ടെ യൂത്ത് കോൺഗ്രസിലും ഭിന്നത സൃഷ്ടിച്ചിരിക്കുകയാണ്. ഷാഫി പറമ്പിലിനെതിരെ ആരോപണമുയർന്നപ്പോൾ ഉടൻ പ്രതിഷേധം നടത്തിയവർ രാഹുൽ വിഷയത്തിൽ ഒന്നും ചെയ്തില്ലെന്നും ഷാഫി വിഷയത്തിൽ ആവേശം കാണിക്കുന്നവർ ഫാൻസ് അസോസിയേഷനുകാരാണെന്നും യൂത്ത് കോൺഗ്രസ് മുൻ പാലക്കാട് നിയോജക മണ്ഡലം പ്രസിഡന്റ് സദ്ദാം ഹുസൈൻ പറഞ്ഞു.
രണ്ട് നീതിയാണ് ഈ കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്. അതായത് ഇതിൻ്റെ സംഘസഹകാരിയായിട്ടുള്ള പാലക്കാടുള്ള ഇതിനൊക്കെ ഒരു ഫാൻസ് അസോസിയേഷൻ ഉണ്ട്. ഈ ഫാൻസുകാരായിട്ടുള്ള യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെ അതിനൊപ്പം തന്നെ മറ്റ് പോഷക സംഘടന സംസ്ഥാന ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവരാരും ഇതിനെക്കുറിച്ച് ഒരു സ്റ്റേറ്റ്മെൻറ്റ് അറിയില്ല. എന്തായാലും രാഹുൽ മാങ്കൂട്ടം ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ധാരാളം കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരാളാണ്. ഒറ്റപ്പെടുത്തി വേട്ടയാടി.
ലൈംഗിക ആരോപണങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടെ വോട്ടർമാരോട് മറുപടി പറയണമെന്നും മണ്ഡലത്തിലെ ജനങ്ങൾക്ക് മുന്നിൽ കാര്യങ്ങൾ വിശദീകരിക്കാൻ രാഹുലിന് കഴിയുമെന്നും സദ്ദാം പറഞ്ഞു.
എനിക്ക് 100% ഉറപ്പാണ്, രാഹുൽ പാലക്കാടിലെ മാത്തൂരുള്ള, കണ്ണാടിയിലുള്ള, പാലക്കാട് മുനിസിപ്പാലിറ്റിയിലുള്ള എല്ലാ വോട്ടർമാരോടും രാഹുലിൻ്റെ ഭാഗം പറയുമെന്നാണ് ഞാൻ ഈ നിമിഷം വരെ വിശ്വസിക്കുന്നത്. രാഹുൽ എന്തായാലും രാഹുൽ പറയും.
രാഹുൽ പാലക്കാടെത്തിയപ്പോഴും കഴിഞ്ഞ ദിവസം ഷാഫി വിഷയത്തിൽ പ്രതിഷേധങ്ങളിലുമൊക്കെ ഒരു വിഭാഗം നേതാക്കൾ മാത്രമാണ് പങ്കെടുത്തിരുന്നത്. പിന്നാലെയാണ് ഭിന്നത മറനീക്കി പുറത്തു വന്നിരിക്കുന്നത്. ജനം, പാലക്കാട്.